ദഅവത്ത് ചെയ്യുമ്പോൾ, ആളുകളിലേക്ക് ആളുകൾക്ക് പ്രബോധനം ചെയ്യുമ്പോൾ, ആളുകൾക്ക് ദീന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരാദ്യമായിട്ട് എന്തിലേക്കാണ് ക്ഷണിക്കുന്നത്, എന്തിലേക്കാണ് ക്ഷണിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ ഉത്തരം എന്താ? അത് തൗഹീദിലേക്കാണ്. ഒരു അള്ളാഹുവിനെ ആരാ അള്ളാഹുവിന് പുറമെ മരിച്ചുപോയവരോടും ബിംബങ്ങളോടും അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്ത സകലമാന ആളുകളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന സമൂഹം അവിടെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ അവരോട് ആദ്യം പറയേണ്ടത് എന്താണ്? തൗഹീദാണ്. അവരോട് ആദ്യം പറയേണ്ടത് അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പതാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പ്രവാചകനായി തിരഞ്ഞെടുത്തു. ഈ പ്രവാചകനായി തിരഞ്ഞെടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ആളുകളോട് ഒന്നാമതായിട്ട് പറഞ്ഞത് എന്തായിരുന്നു? അത് നിസ്കരിക്കണം എന്നാണോ? അല്ല. നോമ്പ് നോൽക്കണം എന്നാണോ? ഹജ്ജ് ചെയ്യണം എന്നാണോ? ഒന്നുമല്ല. ആദ്യമായിട്ട് അവരോട് പറഞ്ഞത് നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്നാണ്. അപ്പൊ ദഅവത്തിന്റെ രീതി, ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ട ഒന്ന് ക്ഷണിക്കേണ്ടതിന്റെ ഏറ്റവും ആദ്യം നമ്മൾ ക്ഷണിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? അത് ശരിയാവാതെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച, അതായത് തൗഹീദ് ക്ലിയർ ആവാതെ ബാക്കിയൊന്നും റെഡി ആവില്ല. വിശ്വാസം ശരിപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിലെ എന്നെ സൃഷ്ടിച്ചതും എന്നെ പരിപാലിക്കുന്നതും എന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് നിർവഹിച്ചു തരുന്നതും ഞാൻ പ്രാർത്ഥിച്ചാൽ എന്റെ പ്രാർത്ഥന കേൾക്കാൻ കഴിയുന്നതും ഒരൊറ്റ ആൾക്ക് മാത്രമേ ഉള്ളൂ. ആർക്കാണ്? അള്ളാഹുവിന് മാത്രമാണ്. അപ്പൊ ആ പ്രാർത്ഥന ആർക്ക് മാത്രമേ അർഹതയുള്ളൂ? അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ.